ജൂനിയർ ചേംബർ ഇന്റർനാഷണലിന്റെ നാദാപുരം ചാപ്റ്ററിന്റെ പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റു. വൈശാഖ് എൻ.പി പ്രസിഡന്റും എംടി കോളേജ് അധ്യാപിക നുസൈബത്ത് നിസാർ സെക്രട്ടറിയായും തിരഞ്ഞെടുത്തു. 115 വർഷങ്ങളായി 124 രാജ്യങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന ജൂനിയർ ചേംബർ ഇന്റർനാഷണലിന്റെ നാദാപുരം ചാപ്റ്ററിന്റെ പുതിയ ഭാരവാഹികളായി എഞ്ചിനീയർ വൈശാഖ് എൻ.പി പ്രസിഡന്റായും എംടി കോളേജ് അധ്യാപിക നുസൈബത്ത് നിസാർ സെക്രട്ടറിയായും സിനോഷ് സി മുള്ളമ്പത്ത് ട്രഷററുമായാണ് ചുമതലയേറ്റത്. നാദാപുരം മോയിൻകുട്ടി വൈദ്യർ അക്കാദമി ഹാളിൽ വെച്ച് നടന്ന സ്ഥാനാരോഹണ ചടങ്ങിൽ JCI world president Shine Bhaskar പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് എൽജിബി മെമ്പേഴ്സായിട്ട് ഓത്തെടുത്തിട്ടുള്ള ആളുകളുടെ ഏത് ഡെസിഗ്നേഷനാണോ നിങ്ങളുള്ളത്, live up to the designation. നിങ്ങളുടെ അതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുകയാണ്, do that. നമ്മളുടെ ഓൾ നമ്മളെ പറയും, പർവ്വതങ്ങളുടെ ഏറ്റവും മുകളിലെത്തുമ്പോഴാണ് മറ്റു പർവ്വതങ്ങളുടെ അടിനിരകൾ എന്ന് പറയുന്ന പോലെ, if you reach to the top of the mountain, it's the bottom of next mountain എന്നുള്ളതാണ്. നിങ്ങൾ ഒരു പർവ്വതത്തിന്റെ മുകളിലെത്തുമ്പോൾ നിങ്ങൾ അത് പർവ്വതത്തിന്റെ ടോപ്പായി എന്ന് വിചാരിക്കേണ്ട. That's begin the next mountain. So keep on climbing. നിങ്ങൾ keep on improving in your life. ഞങ്ങൾ ഇന്റർനാഷണലൊക്കെ ഞങ്ങൾ പഠിപ്പിക്കുന്ന സമയത്ത് they used to say, "Inch by inch, inch by inch" എന്ന് പറയും. നിങ്ങൾക്ക് ഒരു ഇഞ്ചാണ് പ്രോഗ്രസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ you have to do that. Inch by inch എന്നുള്ളത് നിങ്ങളുടെ ഒരു മന്ത്രമായി മാറ്റണം. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നൂലിന്റെ ഒരു വ്യത്യാസം, ഒരു ഉറുമ്പിന്റെ വ്യത്യാസം നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ it has to be like that.
പ്രത്യേകാതിഥിയായ zone 21 president Arun E V Kunnumpuram സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. മുൻ പ്രസിഡന്റ് ഷൌക്കത്തലി ഏരോത്ത് വിടവാങ്ങൽ പ്രസംഗം നടത്തി.
2023-ൽ തുടങ്ങിയത് 109 മെമ്പേഴ്സുമായിട്ടാണ്. 109 മെമ്പേഴ്സായി തുടങ്ങുമ്പോൾ ഒരുപാട് പേര് ഒരുപാട് കൺസേൺ അറിയിച്ചിരുന്നു, ഇതെങ്ങനെ നമുക്ക് സാധിക്കുന്നു എന്നുള്ളത്. സത്യം പറഞ്ഞാൽ അത് മെമ്പേഴ്സിന്റെ ആകെ ഒരു 10-20 മെമ്പേഴ്സിനെ തുടക്കത്തിൽ നമ്മൾ ചാർട്ടർ മെമ്പറായിട്ട് കിട്ടാറുണ്ടാവുള്ളൂ. പിന്നെ ബാക്കിയുള്ളവരെല്ലാവരും ഏറ്റെടുത്ത് ഇതിനെ വലിയ സംഭവമാക്കി ആ തരത്തിൽ ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു എൽഒ ആയി, എൽഒ എന്ന് പറഞ്ഞാൽ ലോക്കൽ ഓർഗനൈസേഷനായി മാറാൻ ജെസി നാദാപുരത്തിന് കഴിഞ്ഞത് വലിയ സന്തോഷമാണ്. അതിൽ രണ്ട് മൂന്ന് അടയാളങ്ങളാണ്. ഒരു ചാപ്റ്റർ വളരുന്നതിന് ഒരു അടയാളം ഒന്നാണ് ഒരു ചാപ്റ്റർ പിറക്കുക എന്നുള്ളത്. ജെസിഐ വാണിമേലാണ് പിറന്നത്. അത് നമുക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല ആ വർഷം.
ഞങ്ങൾക്കൊരു സോൺ വൈസ് പ്രസിഡന്റ് പ്രൊഡ്യൂസ് ചെയ്യപ്പെട്ടു എന്നുള്ളത് ഒരു സന്തോഷകരമായ ചിന്തയാണ്, വാർത്തയാണ്. എൻ്റെ കാലത്ത് തന്നെ ഒരു നാഷണൽ അവാർഡ് 2023-ൽ ബെസ്റ്റ് പാർലമെന്റേറിയൻ എന്ന് പറയുന്ന തരത്തിൽ നമ്മുടെ ഈ ചാപ്റ്ററിലേക്ക് തേടിയെത്തുകയുമുണ്ടായി. കഴിഞ്ഞ വർഷവും ആ ലെഗസിയുടെ തുടർച്ചയുണ്ടായി. പക്ഷേ എവിടെയോ എല്ലാ മെമ്പേഴ്സിനെയും നമുക്ക് സെർവ് ചെയ്യാൻ പറ്റാത്ത തരത്തിൽ ബാഹുല്യം കൂടിയതുകൊണ്ട് ഈ വർഷം മുന്നോട്ട് വെക്കുന്ന ഞങ്ങളുടെ നായകൻ വളരെ കൃത്യമായി തീരുമാനമെടുത്തിരിക്കുന്നു. അംഗങ്ങളുടെ ഹൃദയത്തിൽ ഇടം നേടണം എന്നാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ആറ്റിക്കുറുക്കി വളരെ സെലക്റ്റീവായി ട്രാൻസ്ഫോർമേഷൻ ഒരു ഏജായി കൊണ്ട് നടക്കുന്നവരെ ചേർത്ത് പിടിക്കുക. അങ്ങനെയുള്ളവരെ വളരെ കൃത്യമായി അവർക്ക് പരിശീലനങ്ങൾ, അവസരങ്ങൾ, നിരന്തരം സാധ്യതകൾ തുറന്നു കൊടുക്കുന്ന പ്ലാറ്റ്ഫോമുകൾ, ഇങ്ങനെയുള്ള വാതിൽപ്പടികൾ തുറന്നു കൊടുക്കുക. എന്നിട്ട് അവരുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാകട്ടെ. ആ മാറ്റം നമുക്ക് നാദാപുരത്തേക്ക് കൂടുതൽ പ്രതിഫലിക്കാനും വ്യാപിക്കാനും കാരണമാകട്ടെ എന്നുള്ള തരത്തിലേക്ക് ചിന്തയാണ്.
കവയിത്രി കെ സെലീന ടീച്ചർ, മൻസൂർ സി കൈവേലി, അബ്ദുൽ നാസർ കരയത്ത് എന്നിവർ സംസാരിച്ചു. പ്രോഗ്രാം ഡയറക്ടർ സാജിദ ജാബിർ സ്വാഗതവും സെക്രട്ടറി നുസൈബത്ത് നിസാർ നന്ദിയും പറഞ്ഞു. News desk, Media Vision.